ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് ആണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ചട്ടിപ്പറമ്പിലാണ് കേട്ടോ ഉള്ളത്. ചട്ടിപ്പറമ്പിലെ ഒരു കടയിലാണുള്ളത്, സൂപ്പർ മാർക്കറ്റിൽ. അപ്പം ഞങ്ങളിതാ അവിടെ കുറേ സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് എടുക്കണ്ടേന്ന്. ഞങ്ങൾ ക്ലോക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ക്ലോക്കൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ക്ലോക്കുകൾക്കൊക്കെ നല്ല സെലക്ഷനും പിന്നെ ഗിഫ്റ്റ് കൊടുക്കേണ്ട സെലക്ഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സെലക്ഷനുകളുണ്ട്. അപ്പൊ നമുക്ക് കൂടെയൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പൊ ഞങ്ങളിതാ ഒരു ക്ലോക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ നോക്കിട്ടോ, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇതിനൊക്കെ ഒന്ന് പൊതിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ട് പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് സെലക്ഷനുകളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ നിങ്ങള്. പിന്നെ മോൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കി എടുക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ വേണ്ടത് എന്നൊക്കെ. മോളെ ഫ്രണ്ടിന്റെ ഹൗസ് വാമിങ് ആണ് കേട്ടോ. മോളെ ക്ലാസ്സിൽ പഠിക്കണ ഒരു കുട്ടിയുടെ വീടിന്റെ ഹൗസ് വാമിങ് ആണ്. അതിന് പോവാൻ കേട്ടോ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിക്കണത്. അപ്പൊ മോള് മോളെ സാധനങ്ങളിലൊക്കെ എത്തിട്ടോ. പൈസ ഇട്ട് വെക്കണതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരാൻ കേട്ടോ ഓള്. അപ്പൊ ഞാനതൊന്ന് എടുത്ത് നോക്കണേ. തപാലിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നോക്കിട്ടോ. ചെടികളും അതൊക്കെ പ്ലാസ്റ്റിക് പൂവുകളും ഇതിന് സാധാ പൂവുകളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. പിന്നെ അവൾ ഫാൻ എടുത്ത് നോക്കാൻ കേട്ടോ. ഞാനതൊന്ന് എടുത്ത് നോക്കി. അവൾക്ക് ഈ സ്കൂട്ടി ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ നോക്കണം അത് ബലം ഉണ്ടോന്നൊക്കെ നോക്കട്ടെ. അത് അത്ര ബലമൊന്നുമില്ല. അപ്പൊ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ നല്ല അടിപൊളി വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. നമ്മൾ ചെടി നോക്കിട്ടോ അടുക്കളയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ അയാൾ തീർത്ത് നോക്കി അവിടെ തന്നെ വെച്ചിട്ടോ. പിന്നെ ഇനി വരുമ്പോൾ മേടിക്കാം. കുറെ ചെടി പൂവുകളും ചെടികളൊക്കെ നോക്കിയിട്ട് അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല. മോൾക്ക് ഇഷ്ടപ്പെട്ട കണ്ണാടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എടുത്തത് ഒരു ക്ലോക്കാണ് കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ റെഡിയായി ഞങ്ങൾ പോവാണ്. പിന്നെ നമുക്ക് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ എടുക്കാണ്ട്.
നമ്മളിപ്പോൾ ഒരു അയൺ ബോക്സ് ആണ് കേട്ടോ നോക്കുന്നത്. അപ്പം ഈ അയൺ ബോക്സ് ഞാൻ മേടിച്ചു. ഇത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനാണ്. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇതാ മോളെന്നെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പാനിപ്പൂരിയൊക്കെ വാങ്ങിട്ടോ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പാനിപ്പൂരി ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പാനിപ്പൂരി ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ മോളോട് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ പാനിപ്പൂരിക്ക്. അപ്പം നമ്മൾ ക്യാഷൊക്കെ കൊടുത്ത് പോരുകയാണ്. പിന്നെ കേട്ടോ ഞങ്ങൾ ഓർക്കണേ, അവൾക്ക് ഹിമാലയയുടെ ഒരു ക്രീം വേണം, പൗഡർ വേണം. പിന്നെ നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ കയറിട്ടോ കടയിൽ. അപ്പോൾ പൗഡറുകളൊക്കെ നോക്കി നോക്കാം കേട്ടോ. ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഓൾക്ക് പൗഡർ കിട്ടിയ സ്ലൈം ഉണ്ടാക്കണ പരിപാടിയാണ് കേട്ടോ പൗഡർ കൊണ്ട്. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിട്ടോ. അതിപ്പോൾ നമ്മൾ ചട്ടിപ്പറമ്പത്തെ ടൗണാണ് കേട്ടോ. അത് നല്ല തിരക്കില്ലൊരു സമയത്താണ് കേട്ടോ ഞങ്ങൾ പോന്നിട്ടുള്ളത്. ഒരു 4 മണിക്ക് ശേഷം ഇവിടെ നല്ല തിരക്കാവും കേട്ടോ, ഇവിടെ മാർക്കറ്റൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടോ നമ്മളെ ചട്ടിപ്പറമ്പ് അങ്ങാടിയുടെ വിശേഷങ്ങൾ. ഞങ്ങളിനി വീട്ടിൽ പോവാണ്. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ അടുത്ത ദിവസം കേട്ടോ ഹൗസ് വാമിങ്. ഇപ്പം നമ്മൾ ഹൗസ് വാമിങ്ങിലെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഹൗസ് വാമിന് ഞങ്ങൾ കൂടുതൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ കൂടുതൽ വീഡിയോസിനൊന്നും നിന്നിട്ടില്ല. ഞങ്ങളവിടെ ചെന്ന് welcome tea കുടിച്ച് പിന്നെ ഭക്ഷണം കഴിച്ച് അങ്ങനെ പിന്നെ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. മോള് നല്ല സന്തോഷം കേട്ടോ. ഓൾക്ക് ഓളെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ഓളെ ഫ്രണ്ടിന്റെ വീടാണിത്. ഭക്ഷണം കഴിക്കൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളിപ്പോ ഐസ്ക്രീമും ഗുലാബ് ജാമൊക്കെ വാങ്ങി കഴിക്കാനുള്ള പരിപാടിയിലാണ്. മോള് മേൾക്ക് മേടിക്കണ്ടേ, ഞാൻ എനിക്ക് മേടിക്കണ്ടേ, പിന്നെ ഹസ്ബൻഡിന് ഞാൻ മേടിക്കണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഹൗസ് വാമിങ്ങും ഫുഡും. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഇതൊക്കെ.